എല്ലാവർക്കും സീ കണ്ണ ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം. വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. കേരള സാരികളും അതേപോലെ സെറ്റ് മുണ്ടുകളൊക്കെ നമ്മൾ ഇന്ന് കാണിക്കുന്നതായിരിക്കും കേട്ടോ. പുതിയ പുതിയ വെറൈറ്റി കളക്ഷൻ.
വെറൈറ്റി സാധനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്.
ഓണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കണ്ണേട്ടൻ പിടിക്കും.
അടിപൊളിയാക്കണമെന്ന് പറഞ്ഞിട്ട് പുതിയ ഡിസൈനുള്ള സാരികൾ കുറേ ദിവസമായി വീഡിയോയിൽ ചെയ്തിട്ട് ഇപ്പോൾ വീണ്ടും ഓണത്തിന് വന്നിരിക്കുകയാണ്.
ആ ആ
അപ്പോൾ എല്ലാവരുടെ സഹകരണം വേണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ആ
ഞങ്ങളുടെ കടയ്ക്ക് വരുമ്പോൾ വന്നിട്ട് കയറി ഞങ്ങളുടെ ഐറ്റങ്ങളൊക്കെ നോക്കിയിട്ട് പോകണം സന്തോഷമായിട്ട്, ഹാപ്പി.
ഓൺലൈൻ പർച്ചേസ് ഓൺലൈൻ പർച്ചേസ് ഉണ്ട്.
എല്ലാവർക്കും ഓൺലൈൻ പർച്ചേസ് ഉണ്ട്. പിന്നെ നിങ്ങൾ അപ്പം തന്നെ ഞങ്ങൾക്ക് ഫോൺ വഴിയായിട്ട് നിങ്ങൾക്ക് അപ്പം തന്നെ റിസൾട്ട് തരാം. ഇത് മാറില്ല, അപ്പം തന്നെ ഉടനെ പെട്ടെന്ന് പെട്ടെന്ന്.
ആ ആ ഓക്കെ, ഞാൻ പുതിയൊരു ഐറ്റം കണ്ട് നിങ്ങൾ പരിചയപ്പെടുത്താൻ ഡിജിറ്റൽ വർക്കിൽ വരുന്നതാ.
ആ അതാണ്,
ദാ ഇതിന്റെ പ്രിന്റ് നിങ്ങൾ കണ്ടോ? ദാ നോക്കി, കമ്പനിയിൽ വെച്ചത് ഈ ഒരു ഐറ്റം ആണ് കേട്ടോ.
അതെ, ഫുള്ള് ഡിജിറ്റൽ വർക്കാണ്.
ഡിജിറ്റൽ വർക്കാണ് വരുന്നത്. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല എവിടെയും.
ഈ അതെ, ഇതിൽ ഇതിൽ വന്നിട്ട് അഞ്ചാറ് ഡിസൈൻ ഉണ്ട്.
അടിപൊളി. ഇതിലോ
കളർ ആ കളർ അതുപോലെ മാറി മാറി വരും. അത് ഞങ്ങൾ വീഡിയോ കാളിൽ കാളിൽ കാണിച്ചു തരാം.
ഓ എന്താ ബോഡിയും കൂടി കാണും നോക്ക്, നല്ല ഭംഗിയുള്ള ബോഡി കണ്ടില്ലേ?
ആ ബോഡി അതെ, ഉം
ഡിജിറ്റൽ വർക്കാണ് ഇത് വരുന്നത്.
അതെ
അടിപൊളി സാരിയാണ് കേട്ടോ. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ്. നമ്മള് ഒരു വെറൈറ്റി തന്നെ കേട്ടോ, സംഭവം വെറൈറ്റി തന്നെ.
അതെ
ഇതിന്റെ കുറെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ.
അതെ, ഇതങ്ങോട്ട് മാറ്റിയിട്ട്
കാണേട്ടാ. ഓ ഇതാ ഗോപി ഇങ്ക വാ.
ആ അവിടെ ഇട്ടോ.
ഓക്കെ.
പിന്നെ അതിൻ്റെ അടുത്ത ഒരു കളർ സാരി സാരിയാണ് ഇതിപ്പോൾ.
ആ
ഞാൻ പതുക്കെ ഇങ്ങനെ എടുത്ത് ഇത് ഫ്ലവർ വരുന്ന ഡിസൈനാണ്.
ഫ്ലവർ ഇല്ലേ?
അതെ, ഇതാണ്ടല്ലേ, നോക്കൂ, കാണിച്ചു തരാം.
ആ ആ ആ
അത് നിവൃത്തിയാ മടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നാലും നിവൃത്തി കാണിച്ചു തരാം.
ഇതാ ഹോൾസെയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഹോൾസെയിൽ കിട്ടും കേട്ടോ.
കണ്ടില്ലേ ഫ്ലവർ. അതെ, നിങ്ങൾ ഇതിൻ്റെ വില വന്നിട്ട് നിങ്ങൾ വാട്സാപ്പിൽ കൂടി താഴെ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾ നിങ്ങൾക്ക് വില ഇട്ട് തരാം.
ഉം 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 അടിപൊളിയുണ്ട്, അടിപൊളിയുണ്ട്.
അപ്പോൾ അടി
ബോഡി ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ.
അതെ
നമുക്ക് പരിമിതികളുണ്ട്, അതുകൊണ്ടാണ് സാരി പിന്നെ കുഴഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല.
അതെ,
ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ആ വാട്സാപ്പ് വഴിയായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
അതെ അതെ അതെ. നമുക്ക് അടുത്ത സാരിയിലേക്ക് പോയാലോ?
അടുത്ത സാരി ഇതുപോലെ തന്നെ വർക്കുള്ളത് കണ്ടോ.
ഉം ഇത്
ഇത് പിന്നെ ഇതൊരു കസവില് ടിഷ്യൂല് വരുന്ന വർക്കാണ്, Embroidery work.
എംബ്രോയിഡറി വർക്ക്.
ഇതിന്റെ ഫുള്ളായിട്ട് ഇങ്ങനെ വരും.
ആ
ഇതിന്റെ താഴെ ഭാഗം ഇങ്ങനെ ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ ഇത് ബോഡിയിൽ ഇത് മൊത്തം ഉണ്ടാവും.
ഓ
ഇത് കണ്ടില്ലേ, ഇതിൽ കളർ ചേഞ്ചുകൾ വരും.
ക്ലാസ് ക്ലാസ് സാധനം. ആ ആ
മെറൂണ്, കോഫി കളറ്, ഇങ്ങനത്തെ പല കളറ്, ഒരു അഞ്ചാറ് കളറുകൾ ഇതിൽ മാറി മാറി വരും.
കളർ ചേഞ്ച്.
ഈ ഡിസൈനും മാറി മാറി വരും. ഇതിൻ്റെ ഈ പൂക്കൾ മാറി മാറി വരും.
ഓക്കെ ഓക്കെ.
അങ്ങനെ ഇതൊരു സാരിയാണ്. ഇത് അല്ല,
പിന്നെ റോസ് ഗോൾഡില് എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ലൊരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ.
ഇതിൽ കള ഇതിൽ വന്നിട്ട് കളർ ചേഞ്ചുകളിൽ കുറേ സാരികളുണ്ട്. നിങ്ങൾ ഏത് കളർ വേണമെച്ചാലും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ കോളിൽ കാണിച്ചു തരാം.
ഇതാ പിന്നെ അടുത്തത് ഇതാ ഈ ഒരു മോഡൽ നോക്ക്. ഇത് ഫുൾ ബോഡി ഇങ്ങനെ ആയിരിക്കും.
അതെ,
അതേപോലെ തന്നെ ഇതാ പല്ലു പോർഷൻ കണ്ടില്ലേ, ഇതെങ്ങനെ ഉണ്ടാവും കേട്ടോ.
ഇങ്ങനെ ഉണ്ടാവും.
നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വരുന്നത്.
അതെ,
ഇതിന്റെ കുറെ വെറൈറ്റി നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
ഉം.
പിന്നെ അടുത്ത മോഡലും കൂടി നമുക്ക് കാണിക്കാം കണ്ണേട്ടാ.
സാരി ഇതാ ഞാൻ നിവർത്തി കാണിച്ചു തരാം.
ഉം.
സാരി അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഒതിഞ്ഞു പോകുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ അത് തന്നെ ഞാൻ മുന്താണിയൊക്കെ നന്നായിട്ട് വൃത്തിയായിട്ട് എടുത്ത് കാണിച്ചു തരാം.
ഉം.
മടക്കാനായിട്ട് ഇത് ഒലിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇതിന്റെ ഇത് പോയി കണ്ടില്ലേ? ഈ സൈഡൊക്കെ ഇങ്ങനെ വരും. ബോർഡറൊക്കെ നല്ല വീതിയിൽ വരുന്ന സാരിയാണ്. ഇതാണ്ടല്ലേ, ഇതൊരു ഇതാ കണ്ടില്ലേ, താഴെ ഭാഗത്ത് വന്നിട്ട് ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട്.
ഉം, ഉം.
നോക്കിക്കോളൂ, ഇത് കാണിച്ചു തരാം. ഇതാണ്ടല്ലേ താഴെ ഫുള്ള് ഫുള്ളായിട്ട് വരുന്നത് വിപിനെ.
ഉം. ഉം, ഉം, ഉം. നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട് സാരി കാണാൻ.
ഉം.
പിന്നെ അതേപോലെ തന്നെ വേറൊരു ഡിസൈൻ കാണിക്കാം.
അപ്പൊ വേ ആ കാണിച്ച ആ കാണിച്ചു തരാം.
ദാ ഇതൊരു പുതിയ ഡിസൈൻ ആണ് കേട്ടോ. ഞാൻ
മോഹൻലാലിന്റെ പോലെ ഉണ്ടാവും കഥകളി, കണ്ടില്ലേ?
ആ ശരിയാട്ടോ, ആ ശരിയാട്ടോ.
ഏ ഉം കണ്ടില്ലേ?
അത് നല്ല ഭംഗിയുണ്ടല്ലേ ഈ കഥകളിയാണ്. ഇത് അടിപൊളിയായിട്ടുണ്ട്. ദാ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഫുൾ ബോഡി വരുന്ന. എന്താ ഒരു ഫിനിഷിംഗ് എന്നറിയോ ഈ ഒരു കഥകളിക്ക്? എടുത്തു പറയേണ്ട അതിന്റെ ആ ഫിനിഷിങ് തന്നെയാണ്. വെറൈറ്റി ഐറ്റം ആണ് കേട്ടോ. ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല ഈ മോഡൽസ് ഒക്കെ.
അത് അത് നിവർത്തണ്ടി മടക്കിയ ഈ തല പോവരുത്.
ആ
പോയി കഴിഞ്ഞാൽ സാരിയുടെ മടക്ക് കിട്ടില്ല.
ഉം ഉം.
ഞാനതാ നിവർത്തി കാണിക്കാം. അതാണ്ടല്ലേ, ഞാൻ സാരി നിവർത്തി കാണിക്കാം. അത് നോക്കൂ, ഇതാണ്ടല്ലേ, ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വരും.
ഇതാ. ഉം. ഉം.
ഇത് കണ്ടില്ലേ, താഴെ ഭാഗങ്ങൾ അങ്ങനെ ഫുള്ളായിട്ട് വർക്ക് വരുന്ന സാരിയാണ്. നോക്കിക്കോളൂ. ഇത് ഇതിങ്ങനെ എടുത്ത് മടക്കിയ എല്ലാ സാരി കാണിച്ചു.
ഉം. ഉം.
ഇതാണ്ടല്ലേ, ഇങ്ങനെ കാണിച്ച് ഇത് ഇത് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒലയില്ല. അതാണ് ഇതിൻ്റെ വ്യത്യാസം. നോക്കൂ, അങ്ങനെ ഉണ്ടാവും. ഇല്ലെങ്കിൽ ഈ മടക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ പഴയ സാരി എന്ന് വിചാരിക്കാം.
ഉം.
ഇനിയൊരു സാരി ഉണ്ട്, ഇതാണ്ടല്ലേ, ഇതിൽ പല ഡിസൈന് വരുന്നുണ്ട്. ഇതൊരു മയിൽ സാരിയാണ്. ബ്ലൗസ് നോക്കൂ, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. ഇതാണ്ടല്ലേ, ഇതിൻ്റെ വില വന്നിട്ട് ഞങ്ങൾ താഴെ ലിങ്ക് കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് താഴെ ഇട്ട് തരാം. വാടാ വിപിന.
ഇതാ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ വരുന്നത്. കുറേ വെറൈറ്റീസ് ആണ് ഇതുപോലത്തെ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്രിന്റുകൾ നമ്മുടെ കയ്യിൽ വരുന്നുണ്ട് കേട്ടോ.
അതെ വരുന്നുണ്ട്.
ആ ആ ക്ലാസിക് ആയിട്ടുള്ള സാരിയാണ്.
ഉം.
പിന്നെ നമുക്ക് അതേപോലെ തന്നെ ഇതെന്താണ് കണ്ണേട്ടാ?
അത് മറ്റേ മീനാക്ഷി, മീനാക്ഷി അല്ല.
മീനാക്ഷി. ഇത് താമരയിൽ ഇരിക്കുന്ന
അതെ
ഇതാ നോക്കി, നല്ല അടിപൊളിയായിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ ഇതും വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഇതും. കണ്ടില്ലേ, ഫുൾ ഓവറോൾ ബോഡി ഇങ്ങനെ വരും. അതുപോലെ തന്നെ ഈ ബോർഡറിന്റെ വശത്ത് നല്ല മയിലിന്റെ ഒരു പോർഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഉം
പിന്നെ അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു വെറൈറ്റിയും കൂടി നമുക്ക് കാണിക്കാം.
ഉം. ഇതിൽ ഒരു സാരി മാത്രല്ല, ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒത്തിരി സാരി ഉണ്ട്.
അടുത്ത ഏതാ കാണിക്കാം?
നിങ്ങൾ ഇതിൽ ഡിസൈൻ വന്നിട്ട് മാറി മാറി വരും.
ആ ആ അതെ അതെ.
നിങ്ങൾക്ക് ഏത് ഡിസൈൻ വേണമെച്ചാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യപ്രകാരം ഞങ്ങൾ കാണിച്ചു തരാം.
ഉം. പിന്നെ കണ്ടില്ലേ, നല്ല ചെക്കഡ് ലീഫ് വർക്ക് ബ്ലാക്കും ഗ്രീൻ ആണ് വരുന്നത്.
ആ അതെ, അത്
ഇതിന്റെ കളർ ചേഞ്ച് വരുന്നുണ്ടോ?
അതെ ഇതിൽ കളർ മൊത്തം കളർ ചേഞ്ച് വരുന്നുണ്ട്. ഒരു അഞ്ചാറ് കളർ ചേഞ്ച് വരും.
ഓ ഓ.
കോഫി, മെറൂണ്, അങ്ങനത്തെ പല പല നല്ല കളറുകളായിട്ട് വരും.
ആ ആ.
ഞാനിത് കണ്ടില്ലേ, ഇത് മുന്താണിയാണ്.
ഉം.
ഞാൻ നിവൃത്തി കാണിക്കാം.
ഉം.
എന്തെന്നറിയാം, ഈ മടക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ സാരി മടക്കാൻ പറ്റില്ല, പാടാണ്.
ഉം. ആ
അപ്പോൾ അതിൻ്റെ മുന്താണിയൊക്കെ ഞാൻ നല്ല ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. ഇതാണ്ടല്ലേ നോക്കൂ, ഇത് ഉൾഭാഗം മൊത്തം ഇങ്ങനെ വരും ഫുള്ളായിട്ട്. അതാ മുന്താണി കണ്ടല്ലേ, ഇത് മുന്താണി, ഇത് മുന്താണിയാണ്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഉം, ഉം. ഉം.
അപ്പോൾ ഇതിൽ വന്നിട്ട് കളർ ചേഞ്ച് കുറേ അധികമായിട്ട് കളർ ചേഞ്ചുകൾ വരും. ഞാൻ ഈ ഒരു സാരി കാണിച്ചു, ഇത് മാറ്റാൻ പോവാണ്.
ഉം. ആ,
ഇനിയിപ്പോൾ അടുത്ത സാരി ആ കാണിക്കാലോ.
ഇത് കാണിച്ചാലോ? ഉം.
ഇതൊരു താമര, താമരയിൽ കോട്ടൺ ഉണ്ട്, കോട്ടനും കാണിച്ചു തരാം.
ഉം. ഇതിന്റെ കോട്ടണും വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്, ഉണ്ട് കുറേ സാരികൾ.
ഉം. ഇത് സ്ട്രൈപ്സില് വരുന്നത് അല്ലേ?
അതെ, ഇത് വന്നിട്ട് ടിഷ്യൂല് ഫുള്ളായിട്ട് വരുന്ന ഇത് ഇത് നല്ല ഭംഗിയുള്ള താമരയാണ് കണ്ടില്ലേ.
ഉം.
ഇതിന്റെ വിലയൊക്കെ ഞങ്ങൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞങ്ങൾക്ക് ഇതിന്റെ വില ഞങ്ങൾ പറഞ്ഞുതരാം.
ഉം.
ശരി,
നല്ല ഭംഗിയുള്ള ഒരു താമരയാണ് കേട്ടോ.
അതെ, ഈ താമരയിൽ പല കളർ വരും, രണ്ട് മൂന്ന് കളർ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്.
ഉം, ഉം. അടുത്ത് കാണിച്ചോളൂ, അടുത്ത് കാണിച്ചോളൂ.
അടുത്തല്ല, ഉം എടുത്തങ്ങോട്ട് മുടക്ക് ഇടണ്ടാ.
ഞാൻ മടക്കിക്കോ.
ഇതാണല്ലേ, ഇതൊരു പല്ലാക്ക്, പല്ലാക്ക് സാരി കണ്ടില്ലേ? താഴെ നല്ല വർക്കുള്ള പല്ലാക്ക് സാരി.
പല്ലാക്കെന്നാണ് പറയാ, പല്ലക്കെന്നാണ് പറയാ?
ആ പല്ലക്ക്, പല്ലക്ക് എനിക്കറിയില്ല, ഇത് പല്ലക്ക്.
ആ, പല്ലക്കും അതേപോലെ തന്നെ റാണി അങ്ങനെ എല്ലാം ഇരിക്കുന്ന സാരിയാണ് കേട്ടോ.
ഉം ആ എല്ലാം ഇരിക്കുന്ന സാരിയാണ്.
ഇതാണ്ടില്ലേ?
ഇതാണ്ടല്ലേ ടിഷ്യൂല് വരുന്ന വർക്കാണ്.
ഉം.
ഇത് മുന്താണിയാണ്.
പല്ലാക്ക്.
മാറിപ്പോയി, കളിയാക്കണ്ട. അതാ അതുണ്ട്. ഇത് നോക്ക്, ഇതിങ്ങനെ ഉള്ളില് താഴെ ബോർഡറിലൊക്കെ ഇങ്ങനെ വരും.
ഏ. ഉം.
ഇനി മടക്കിക്കോ.
ഉം. ഉം.
ഇനിയിപ്പോ ഇതൊരു വേറൊരു സാരി, മയിൽപീലി
ഉം.
സാരിയാണ് വരുന്നത്.
ഉം.
ഇത് നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള പ്രിന്റഡ് ആണ്. ഇത് താഴെ കണ്ടില്ലേ, ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ മിണ്ട്ര ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ ബോർഡറിൽ വരുന്നതാണ്.
ഉം.
രണ്ട് സൈഡും ഇങ്ങനെ പുട്ട വർക്ക് വരുന്നതാണ്.
ഉം.
പിന്നെ മിണ്ടിയ നഷ്ടാന്ന് തോന്നുന്നു. ഇത് ഇതാണ്ടല്ലേ, ഈ മുന്താണിക്ക് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്.
വർക്ക് വരുന്നുണ്ടോ?
ഇതൊരു ടിഷ്യൂ സാരിയാണ്.
കണ്ണേട്ട കാര്യം എന്തൊക്കെ പറഞ്ഞാലുണ്ട്, സാരികള് അത് ഗംഭീരായിട്ട് ഇറങ്ങുന്നുണ്ട്.
ഏഹ് അതെ,
പുത്തൻ പുത്തൻ സാരികള്.
ഞങ്ങള് സാധനം ഇറക്കും, പക്ഷെ അത് കഴിഞ്ഞാൽ എല്ലാവരും ഇറക്കും.
ഉം.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇതാണ്ടല്ലേ ഇതാ പിന്നൊരു അതെ അതെ നോക്ക്, ഇതാണ്ടല്ലേ അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി തന്നെ, സംശയമൊന്നും വേണ്ട അതില്, ഇതൊരു സംശയം വേണ്ട.
ഇനിയിപ്പോ അടുത്തതും കൂടി കർണാടകത്തെ ചിരിപ്പിക്കില്ലേ കർണാടക. ഓ, ഇതും അടിപൊളിയാണല്ലോ. നോക്ക്, ഈ ഒരു സാരി ഇല്ലേ, ഗ്രാൻഡ് കണ്ണൻ മൈക്രോ ചെക്ക്, അത് മാങ്ങ പോലത്തെ ഡിസൈൻ, നമ്മുടെ കണ്ണൻ നീല കണ്ണൻ ഡിസൈൻ ചെയ്തേക്കണ്.
കണ്ടില്ലേ, അതെ സിൽവർ ലൈനിൽ വരുന്നതാണ്, ചെക്കിൽ വരുന്നതാണ്. അതെ, എല്ലാ കണ്ണന്മാരുണ്ട് അതിൻ്റെ അകത്ത്.
അത് നല്ലൊരു കരയിൽ കേട്ടോ. ഈ കര തന്നെ അടിപൊളി കരയാണ്.
അതെ, ഉം ഇതിന്റെ ബോഡി വരുന്നത് കണ്ടോ, ഉള്ളിൽ കണ്ടോ?
ഇത് ഇതാ ബോഡി, അതാ അതാ.
ഡാ ഡാ സാരി കേട് വരുത്തല്ലടാ മോനെ.
ആ, ഇതാ ഇതാ കണ്ണൻ.
ഇത് കണ്ടില്ലേ, നോക്ക്, അങ്ങനെ സാരിയൊക്കെ ഞങ്ങൾ അങ്ങനെ മടക്കിയിട്ട് കൃത്യം ഇതായിട്ട് മടക്ക് പോയി കഴിഞ്ഞാൽ അതിന്റെ ചന്തം പോയി.
അതിന്റെ ഭംഗി പോയി. ശരി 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 ശരി.
അതാണ്. ഇതുണ്ടല്ലേ, അതെ ഭംഗിയുള്ള സാരി തന്നെ, സംശയം എന്താ ഉള്ളത്?
നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇതാ. ആ അതെ.
ഇത് നോക്ക്, ഇത് ചെക്ക് സാരിയാണ്.
ഇനിയിപ്പോ ഇത് ഇതിപ്പോ കണ്ണാട്ട് ഇറക്കിയാറോണ്ട് ഇനിയിപ്പോ kuthampully ഇപ്പൊ എല്ലാവരും ഇറങ്ങും.
അല്ല ഉണ്ടാവും, അത് ഇല്ല എന്ന് പറയാൻ പറ്റില്ല, കച്ചവടല്ലേ.
ഉം. ഉം.
നമ്മുടെ സാരി ഞങ്ങൾ പറയണു, ഞങ്ങളുടെ സാരി നല്ല സാരി എന്ന് പറയണു, ഡിസൈൻ നല്ല ഡിസൈനാണ്.
എന്താ
അത് പ്രത്യേക ഉം
എന്താ അടുത്ത അടുത്തത് കഥകളി ഒരു അടിപൊളി പ്രിന്റ്, സെയിം പാറ്റേണിൽ വരുന്ന അടിപൊളി പ്രിന്റ് കേട്ടോ.
എന്നാ കഥകളി പ്രിന്റ് കണ്ടില്ലേ, നോക്കിക്കോളൂ.
ദാ ആഹാ.
അതിന്റെ സൈഡ് കണ്ടില്ലേ, ഇങ്ങനെ നോക്കിയാലേ സാരി കൊടുക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും.
പിന്നെ അതിന്റെ ബോർഡറില് ഈ ഇതിലും ബോർഡറിൽ രണ്ട് ഡിസൈനാണ് കേട്ടോ വരുന്നത്.
ഇത് കണ്ടില്ലേ, ബോർഡർ കണ്ടില്ലേ, ഡിസൈൻ വരുന്നുണ്ട്. അതെ, പിന്നെ ഒരു താഴെ വരുന്ന രണ്ട് സൈഡ് ഉണ്ട്.
ഒരു കഥകളി തലയും
ഇതാണ്ടല്ലേ, രണ്ട് സൈഡും സാരി ഉണ്ട്.
നല്ല ഡിസൈനാ കാണാൻ, സൂപ്പർ ഡിസൈൻ.
മടക്ക് ഉടുക്കുന്ന ഭാഗത്തും വരും, തുമ്പ് ഇടുന്ന ഭാഗത്തും ഇങ്ങനത്തെ വർക്ക് വരുന്നുണ്ട്.
ഉം
രണ്ട് സൈഡും വരും.
ഉം. പിന്നെ അതേപോലെ തന്നെ ഒരു വേറൊരു ഡിസൈനും കൂടി കാണിച്ചു തരാം. ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഡിസൈൻസ് ആണ് നമ്മുടെ കണ്ണേട്ടന്റെ കടയിൽ ഉള്ളത്.
അതെ
ഓണം സ്പെഷ്യൽ കളക്ഷൻ. ഇതാ നോക്കിയേ, ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വരുന്നത്. ഏ, നമ്മുടെ ശംഖ്, ആ ഓടക്കുഴല്.
അതെ, ഇത് ഇതാ ഇത് ഇതാ ഇത് എങ്ങനെ കാണിച്ചാലും അറിയാടാ.
ഇതാ നിക്ക് നിക്ക്. ആ എന്നാ അങ്ങനെ കാണിച്ചോ.
ഇത് ഇതാണ്ടല്ലേ, അല്ലെങ്കിൽ നീ ആ സൈഡ് പിടിക്കുക.
ഇതാ
ഇതാ ഇതാണ്ട് എങ്ങനെ ഇങ്ങനെ മട പിടിച്ച് മടക്കണടാ, നീ വാരി കോരി മടക്കരുത്.
ആ ഇനി ഇതിങ്ങനെ മടക്ക്, ഇങ്ങോട്ട് മടക്ക്. ആ ഇങ്ങോട്ട് മടക്ക്. ആ ആ ഇതാ ഇതാ ഇതാ
ഇതാണ്ട പിടിച്ചിങ്ങനെ മടക്കണം. ഇതാണ്ടല്ലേ, ഇത് മുന്താണി.
ഇതാ ആ
ഇങ്ങനെ വരുന്ന സാരി ഒരുപാടുണ്ട്. ഇതിൽ വന്നിട്ട് മൂന്ന് കളർ ചേഞ്ച് ഉണ്ട്.
ഉം. നല്ല ഭംഗിയുള്ള സാരിയാണ് ഇതും.
അതെ,
നല്ല രസമുണ്ട് അല്ലേ? ഇതൊക്കെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്തത് കാണിച്ചു.
ഇത് അടുത്തത് നോക്കിക്കോ, പടക്കണ സാരിയാ ടിഷ്യൂല് വരുന്നത്.
ആ ആ ഇതാ മാങ്ങ ഡിസൈൻ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ.
ഇതിന്റെ വില ഇതിന്റെ വില അത് പുതിയ വർക്കാണ്.
ഇത് അടിപൊളിയായിട്ട് കാണാം ഈ വർക്ക്, ഈ ബോർഡർ വർക്ക് അല്ലേ?
പക്ഷെ ഇതിന്റെ വില പറയുന്നില്ല എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ കാര്യം?
ഇതൊക്കെ
വില എല്ലാവരും കച്ചവടക്കാരാണ്, ഓരോ ആൾക്കാർ ഓരോ വിലയ്ക്ക് വെക്കും. പക്ഷെ ഞങ്ങൾ കാരണം ആർക്കും ബാധ്യത അല്ല, ഒരു ഇതും വരാൻ പാടില്ല. അത് കാരണം വില പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫോണിൽ വിളിച്ചോളൂ, ഞങ്ങൾ വില കുറവായിട്ട് തരാം, ഞങ്ങൾക്ക് സാധനം തരാം.
കർണാടക. അതെ അതെ, കർണാടക കർണാടക യഥാർത്ഥ ഹോൾസെയിലർ ആണ്, യഥാർത്ഥ ഹോൾസെയിലർ ആണ്.
അത് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ തരാം. ഉം അതെ. ഉം അപ്പൊ ഞങ്ങൾക്ക് അത് ഹോൾസെയിൽ വിലയ്ക്ക് തന്നെ തരാം.
അടുത്തത് ദാ അടുത്തത് പെടക്കണ സാരി, മയിൽ സാരി, പട പടക്കണ സാരി, എംബ്രോയിഡറി നോക്ക്.
മയിൽ സാരി നോക്കിക്കോളൂ. ഇത് അതെ, ഇതുണ്ടല്ലേ, ഇതൊക്കെ സാരിയൊക്കെ നല്ല തുണിയൊക്കെ നല്ല മെറ്റീരിയലൊക്കെ നന്നായിട്ടുണ്ടാവും. ഞാൻ വെറുതെ പറയല്ല, ക്വാളിറ്റി ഉണ്ടാവും ഞങ്ങളുടെ അടുത്ത് സാരി.
ദാ പല്ലു, പല്ലു നോക്കി, നല്ല ഭംഗിയുള്ള പല്ലു.
ഇത്
ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, കാണാൻ വഴിയില്ല. കണ്ണേട്ടനെ ഏർ കേരളത്തിന്റെ എല്ലാ ഭാഗത്തേക്കും ഹോൾസെയിലായിട്ട് ഷോപ്പുകളിലേക്ക് കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ കണ്ണേട്ടൻ, അല്ലേ?
ഇതാ ഞാൻ എല്ലാ ഭാഗത്തേക്കും പോകില്ല, എന്തോ കച്ചവടം ചെയ്യുന്നുണ്ട്, അല്ലാതെ ഞാൻ കേരളത്തിൽ മൊത്തമായിട്ട് കച്ചവടം ചെയ്യുന്നില്ല എന്ന് പറയുന്നതാ.
ആ അല്ല, എന്നാലും ഒരു ഭാഗങ്ങൾ മൊത്തം കവർ ചെയ്തിട്ടുണ്ടല്ലോ.
ഇല്ല, എന്തെങ്കിലും നമ്മുടെ ഇതിൽ ചെറുതായിട്ടൊരു കച്ചവടം ഉണ്ട്, അല്ലാതെ വലിയ കച്ചവടമൊന്നും ഇല്ല.
ആ
അപ്പൊ അത് കാരണം ഞാൻ നീ എന്നെ പൊക്കി പറയണ്ട കേട്ടോ.
ഇതാ ഇതാ പോൾക്ക പോൾക്ക ഡോട്ടില് വരുന്ന സാരിയാണ്.
അതെ, അതാണ്.
ഇതാ പോൾക്ക ഡോട്ടിൽ വരുന്ന ഇത് ഫുൾ ബോഡി ഇങ്ങനെ അല്ലേ?
ഉം അതെ
ഇതാ ഫുൾ ബോഡി.
അതെ, പല്ല് കാണിക്കോ?
അത് പല്ലു കാണിച്ചാലോ?
ഇത് ഇത് എന്താ പല്ല് കാണിക്കണ്ട.
എന്താ
ഇത് മുന്താണിക്ക് ഇങ്ങനെ പല്ല് വരുന്നുണ്ട്.
ആ ഉം ഉം ഉം.
ഇത് സൈഡ് കണ്ടില്ലേ, ബോർഡറൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് വർക്ക് വരുന്നതാണ്.
ഈ പോൾക്കയാണ് വരുന്നത്.
പോൾക്ക ഡോട്ട്. ഇതും വില വന്നിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ വിലയായിട്ട് നിങ്ങൾ വാങ്ങിച്ചെടുക്കാൻ പറ്റും.
അടിപൊളി അടിപൊളി. ഉം
താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉള്ള നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്പോൾ മറുപടി തരാം.
ഉം.
പിന്നെ അതുപോലത്തെ ഈ ഒരു ഡിസൈൻ നോക്കി, ഇതൊക്കെ സിമ്പിൾ ആയിട്ട് വരുന്ന നല്ല ഡിസൈൻസ് ആണ്.
അതാ
ഇതാ ഇതാ ഇതാണ് ഫുൾ ബോഡി ഡിസൈൻ വരിക.
ഇതാണ്ടല്ലേ. അതെ,
ഇത് സെന്റർ കൂടെ ഇങ്ങനത്തെ ഒരു അടിപൊളി വർക്ക് വരുന്നുണ്ട് ടിഷ്യൂല്.
അത് ഇത് മുന്താണിക്ക് ഇങ്ങനെ വരുന്നുണ്ട്.
ഉം
പക്ഷെ ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് കളർ ചേഞ്ചുകൾ കുറേ വരും.
ഇതാ ഇതൊരു കളർ ചേഞ്ച്, ഇതാ ഇതൊരു കളർ ചേഞ്ച്.
അതെ, ഇത് ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഏത് കളറിലും നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഈ കളർ ചേഞ്ച് ആയിട്ട് യൂണിഫോം ആയിട്ടും നിങ്ങൾക്ക് സാരി ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് കാരണം നിങ്ങൾ യൂണിഫോം ആയിട്ട് പറഞ്ഞാലും ഞങ്ങൾ ചെയ്തു തരാം.
ഇത് നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ ഒരു ഡിസൈൻ ചേഞ്ച് അല്ലേ?
അതെ, ആ അത് കാണിച്ചില്ല അതിൻ്റെ ചേഞ്ച്.
നേരത്തെ ഒരു സാരി നമ്മൾ കാണിച്ചത് അതിന്റെ ഡിസൈൻ ചേഞ്ച് ഇതാണ്.
ആ അതിൻ്റെ ഡിസൈൻ ചേഞ്ചാണ്. ഇത് താഴെ വരുന്ന റണ്ണിങ് വർക്കാണ്. നന്നായി ഉണ്ടാവും, കണ്ടില്ലേ? ഇത് ഉടുത്തു കഴിയുമ്പോൾ ഇത് ഈ ബോർഡറൊക്കെ ഇങ്ങനെ സൈഡ് ഇങ്ങനെ ബോർഡറിലായിട്ട് ഇങ്ങനെ നിൽക്കും.
പിന്നെ
കണ്ടില്ലേ? ഞാൻ കാണിച്ച എനിക്ക് ബുദ്ധിമുട്ടാന്നില്ല. ഇതാണ്ടില്ലേ, ഇത് ഇങ്ങനെ വരും, ഭംഗിയായിട്ടുണ്ടാവും.
ആ ആ പിന്നെ അതേപോലെ തന്നെ ഒരു താറാവ് പോലത്തെ മയില് ഇത് നോക്ക് അല്ലേ?
താറാവ് പോലത്തെ മയിലല്ലടാ അത്, മയില.
ആ അല്ല കന്നഡ ഡിസൈൻ അങ്ങനെ ഉണ്ട്.
ആ ആ അതന്നെ
മയിൽ തന്നെയാണ്. ഞാൻ താറാവ് പോലത്തെ മയിൽ പറഞ്ഞ ഒരു അങ്ങനെ ഒരു ഇതാ നിങ്ങൾ നോക്ക്, അങ്ങനെ നോക്ക്, താറാവ് പോലെയുള്ള ഒരു മയില്, കുട്ടി മയില് നോക്ക്.
മയിലിന് ചിറക് കുറച്ച് കുറഞ്ഞു പോയി. എടാ അതല്ലടാ, ചിറക് കുറഞ്ഞു പോയി എന്ന് പറയും, താറാവല്ല അത്, മയില്.
ഏഹ് ഇതിന്റെ കളർ ഇതാ അതിന്റെ ഇതാ അതിന്റെ കളർ ചേഞ്ച് ഇതാ ഇതാ
അതെ, ഇത് ഭംഗിയുണ്ടാവും. എന്താ എന്താ കണ്ടല്ലേ?
എന്താ നല്ല ഭംഗിയുണ്ട്, അത് ഭംഗിയുണ്ടേ, നല്ല സൂപ്പർ ഭംഗിയത്.
ആ നീ എന്താ കളിയാക്കണ? ഇതാണ്ടല്ലേ, ഇതാ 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 നോക്ക്, ഇവൻ തമാശ പറയാണ്.
നോക്കി ഇതൊക്കെ നോക്കി, ഈ റെഡൊക്കെ നോക്കി,
തമാശ പറഞ്ഞിട്ട് ഇതാ അതന്നെ, ഇതാണ്ടല്ലേ,
തമാശ. ആ ആ നോക്ക് നല്ല ഭംഗി. ഇതൊക്കെ വെറൈറ്റി ആണ്. ഇതൊന്നും നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റില്ല. ഇതൊക്കെ കണ്ണേട്ടന്റെ കടയിലാണ്. ഇനി ഒരാഴ്ച കഴിഞ്ഞാൽ എല്ലാ കടയിലും വരികയും ചെയ്യും. ഇതാ ഇതാ എന്താണ്
അതങ്ങനെയല്ലടാ.
ആ അതാ കണ്ണേട്ടൻ പുതിയത് ഇറക്കുക,
നിക്ക നിക്ക്, ആൾക്കാര് കോപ്പി അടിക്ക.
എല്ലാരും കോപ്പി അടിക്കുക അല്ലേ ഗോപി?
ഇതങ്ങ് ഇതാണ്ടല്ലേ, നോക്കൂ.
ഇതാ
അങ്ങനെ ഒത്തിരി ഡിസൈനുകളുണ്ട്.
ഇതാ
ഞാൻ ഇതിന്റെ ഒരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, അല്ലാതെ മൊത്തം സാരി എടുത്തിട്ടിട്ടില്ല.
അതെ അതെ. ആ
അത് കാരണം നിങ്ങൾ നേരിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് കുറേ ഡിസൈൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലെയുള്ള പല പല ഡിസൈനുകളും നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ വില കുറവായിട്ട് വാങ്ങാൻ പറ്റും. ഞങ്ങളുടെ കടയ്ക്ക് നേരിട്ട് വന്നാൽ സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ടൊക്കെ കിട്ടും.
ഇതാ ഇതാ
ഇതിൻ്റെ കളർ ചേഞ്ചൊക്കെ കുറേ ഉണ്ട്, നോക്കിക്കോളൂ.
എംബ്രോയിഡറി വർക്കാണ് കേട്ടോ.
അതെ
ഇത് അടുത്തൊരു എംബ്രോയിഡറി വർക്ക് അവിടെ തന്നെ വെക്ക്.
നോക്കൂ, നിക്കടാ, ഇത് സാരി ഇങ്ങനെ കുന്നുകൂട്ടണ്ട.
ഉം
ഇത് കുന്നുകൂട്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ മടക്ക് പോകും. ഞങ്ങൾ ഓരോന്നായിട്ട് കാണിക്കാം, ശ്വാസം കളയണ്ട.
ഉം ഉം ഉം
ഇതുണ്ടല്ലേ, മൊത്തമായിട്ട് താഴെ വരുന്ന വർക്കുണ്ട്. ഈ വർക്കിൽ വന്നിട്ട് പല കളർ, വേറെ വേറെ കളറും വരുന്നുണ്ട്. അത് കാരണം നിങ്ങൾ ഏത് കളർ വേണമെച്ചാലും വാട്സാപ്പ് കൂടി എടുക്കാൻ പറ്റും നിങ്ങളെ കൊണ്ട്.
ഉം ഉം
ഞാൻ അധികം സംസാരിച്ചിട്ട് എനിക്ക് കുറേ ദിവസമായി സംസാരിച്ചിട്ട്, അത് കാരണം എൻ്റെ സംസാരത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിലും ക്ഷമിക്കണം.
ഉം
ഇത് കാണിച്ചില്ലടാ.
അടുത്ത ഡിസൈൻ ഇത് കാണിച്ചോ? ഇല്ലല്ലോ.
ഉം ഇതാണ്ടല്ലേ അടുത്ത ഡിസൈന്.
ആ
ഇത് അതുപോലെ തന്നെ ഒരു പ്രത്യേകതരം സൈഡ് ബോർഡർ വരുന്ന സാരിയാണ്. രണ്ട് സൈഡും ബോർഡർ ഉണ്ട്. ഇത് മുന്താണിയും കാണിച്ചു തരാം. ഇതാണ്ടല്ലേ നോക്കൂ, ഇത് ഇതാ മുന്താണിക്ക്. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഞങ്ങൾ മാറ്റി വെക്കാൻ പറ്റും. ഇത് സ്റ്റോക്ക് ഒരു മീഡിയം വരെയുള്ള സ്റ്റോക്കേ ഉള്ളൂ. പിന്നെ വരണം, എന്നാലും ഒരുവിധ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് പറയൂ, എടുത്ത് മാറ്റി വെക്കാം.
ഇതാ ഇതാ അടുത്ത് കാണാൻ നോക്ക് നോക്ക്. അപ്പൊ പല്ലു നോക്കി, നല്ല എംബ്രോയിഡറി വർക്ക് വരുന്ന മയില്.
ആ
മയിലിന്റെ കളിയാണല്ലോ കാണാട്ടോ.
നല്ല കളിയുണ്ട് ഇവിടെ. ശരി,
മയില് ആരോ കൈവശം തന്നിട്ടുണ്ട്. ഇതാ അടുത്ത മയില്, ഇതാ മയില്, ഇതോക്ക് ഇതോക്ക് ഇങ്ങോട്ട് വാ.
ആ മയില് മാത്രല്ലടാ.
ഇതാ ഇതാ അടുത്ത മയില്, നല്ല ഭംഗിയുള്ള മയില്.
ഉം
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ നോക്കി, നല്ല നമുക്ക് കല്യാണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി അതും മയിലാണല്ലോ.
ഉം ഉം
ഇതാ
ഇതാ മയില് അത് ഒരു ഡിസൈൻ അല്ലടാ, മയില് മാത്രം ഒന്നും പറയണ്ട.
ഇതാ ഇതിന്റെ ഫുൾ ബോഡി ഒരു താമരയുടെ വർക്കാണ് വരുന്നത്.
അതാ നീ സാരി. ആ അതെ.
ഏഹ് താമരയുടെ വർക്ക്.
ഉം
അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി കാണിച്ചാ, ഇതാ പല്ലും കൂടി കാണിക്ക്.
ആ
ഇതാ കണ്ടില്ലേ, പല്ലിങ്ങനെ ഹെവി വർക്ക്.
അതെ, ഇതില് ഹെവി വർക്കിൽ കുറെ സാരികളുണ്ട്, വേറെ വേറെ ഡിസൈനൊക്കെ ഉണ്ട്. ഞങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് കാണിക്കാം.
ഇതാ
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ ഞങ്ങൾ മാറ്റി വെക്കാം.
ഇതൊന്ന് കാണിക്കാനാ കോട്ടൺ.
അതല്ല കോട്ടണിൽ വർക്ക് വരുന്നതാ.
ആ ഇതിന്റെ നിങ്ങൾക്ക് ഞാൻ ഒരു വെറൈറ്റി കൂടി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ഡിസൈൻ തന്നെ സെറ്റ് മുണ്ട് വരുന്നുണ്ട് കാണാട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടുകൾ ഉണ്ട് കേട്ടോ. വെറൈറ്റി വെറൈറ്റി സെറ്റ് മുണ്ടുകൾ വരുന്നുണ്ട്. ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ അണ്ണാ ഈ വർക്കല്ലേ ഇത്?
ഇതാണ്ടല്ലേ, ആ ആ വർക്ക് തന്നെ.
ഇതാ നോക്ക്, സെറ്റ് മുണ്ട് നോക്ക് നിങ്ങൾ. കോട്ടണിന്റെ ഗംഭീര കളക്ഷൻ നോക്ക്. ഇതാ എന്താ ഭംഗി നോക്കി. ഇതാ അതിന്റെ നല്ല കരയാണ്, കരയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടു.
ഇതാണ്ടല്ലേ,
നോക്കി അടിപൊളി കര. ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
ഇതാണ്ടല്ലേ.
ഇതാ അടുത്ത് ഇതൊക്കെ നോക്ക് സാധനം.
ഉം
പിന്നെ സ്ട്രൈപ്സ് വരുന്നത്. ഇതൊന്നും പിന്നെ അധികം ഇതങ്ങനെ വെച്ചാൽ മതി, അവർക്ക് അറിയാം.
അത് ടിഷ്യൂല് വന്നിട്ട് ഈ പായ പായ ഡിസൈനായിട്ട് വരുന്നതാണ്.
അങ്ങനെ വെച്ചാൽ മതി.
അതെ, ഇവ പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പണിയാണ്.
ഇതാ അടുത്തത്. ഇതൊന്നും അങ്ങനെ വിരിച്ച് മൊത്തം കാണിക്കേണ്ട ആവശ്യമില്ല.
അല്ല അതന്നെ നിന്റെ പണി വേഗം തീരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്.
ആ അല്ലല്ല അങ്ങനെ ഇത് പിന്നെ ആ ഡിസൈൻ അറിയാൻ പറ്റൂലോ കേട്ടോ.
അതൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്. പിന്നെ അതല്ലാണ്ട് ഒത്തിരി കളർസോ ഇതാ കളർ സാരിയൊക്കെ ഞങ്ങൾ ഓണായിട്ട് പകുതി വിലയ്ക്ക് കൊടുക്കാൻ പോവാണ്.
ആ പകുതി വിലക്ക് സാരികള്.
പകുതി വിലയ്ക്ക്.
ഇതൊക്കെ എന്താ വില വരുന്നത്?
അതൊക്കെ നോക്കിക്കോ വിലയാ.
ഇതിലെന്താ വില?
ഇത് വില വന്നിട്ട് ആയിരത്തി ഒരുന്നൂറ്, അതിൽ അഞ്ഞൂറ്റി അമ്പത്.
ആയിരത്തി ഒരുന്നൂറ്. അപ്പൊ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് സാരി.
അതാ ഈ ഈ കാണുന്ന സ്റ്റോക്ക് മൊത്തം പകുതി വിലയ്ക്ക് ഞങ്ങൾ കൊടുക്കാൻ പോവാണ്, വിറ്റഴിക്കാൻ പോവാണ്.
ഇതാ അഞ്ഞൂറ്റമ്പത് രൂപയ്ക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ സാരികൾ കിട്ടാൻ പോകുന്നത്. ഇതാ നല്ല ഭംഗിയുള്ള അടിപൊളി സാരീസാണ്.
ഉം. അതാ അല്ല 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 അത് അതൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഇടാം.
ജസ്റ്റ് എല്ലാം കാണിക്കുന്നില്ല, അടുത്ത വീഡിയോയിൽ വരും. ഇതോ ഈ സോഫ്റ്റ് സിൽക്കോ
അതെ, അതൊക്കെ പകുതി വില തന്നെ.
ഇതാ പകുതി വില. അപ്പൊ ഇതിനെത്ര വില?
ഈ സ്റ്റോക്കിന് മാത്രം അല്ല, ഞങ്ങൾ പകുതി വില. മോനെ ഇവിടെ നോക്ക്.
രണ്ടായിരം ആയിരം രൂപയ്ക്ക്, ആയിരം രൂപയ്ക്ക്.
അതെ, നിക്ക് നിക്ക്. അതായത് ഞാൻ ഇപ്പോൾ നിൽക്കട വിപിനെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ആ പറഞ്ഞോ.
ഞാനിത് വന്നിട്ട് ഈ പഴയ ഈ പഴയ സ്റ്റോക്കല്ല, ഈ ഉള്ള സ്റ്റോക്ക് ഞങ്ങൾ പകുതി വിലയ്ക്ക് കൊടുക്കാൻ പോവാണ്.
ആ ആ ഉം
അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് പുതിയ സാരി വരും.
ഉം
അപ്പോൾ ആ സാരിക്ക് എന്താണ് നിങ്ങൾ പകുതി വില ഡിസ്കൗണ്ട് തരുന്നില്ല എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ കുറേ വരുന്നുണ്ട്.
ഉം.
അപ്പോൾ അത് കാരണം ഉള്ള സാരിയിൽ ഞാൻ വന്നിട്ട് ഇപ്പൊ സ്റ്റോക്കുള്ള സാരി ഓണത്തിന് ഡിസ്കൗണ്ട് ആയിട്ട് പകുതി വിലയ്ക്ക് വിറ്റഴിക്കാൻ പോവാണ്. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് നിങ്ങൾക്ക് നാളെ മറ്റന്നാളായിട്ട് അതിൻ്റെ വീഡിയോ ഇട്ട് തരാം. അപ്പോൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കൂ.
പട്ടുസാരി പട്ടുസാരി ഈ കാണുന്ന പട്ടുസാരീസ് വരെ നിങ്ങൾക്ക് പകുതി വിലയ്ക്കാണ് തരുന്നത്.
എല്ലാ സാരികളും വിറ്റഴിക്കാം. അതെ അതെ,
ഇവിടെ വീഡിയോ കോളിൽ നിങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും കേട്ടോ.
ഈ ഉള്ള വിലന്ന് പകുതി വില. ഉം അതെ, മൂവായിരം രൂപ.
ഇത് ആറായിരം രൂപയുടെ പട്ടുസാരി നിങ്ങൾക്ക് തരുന്ന മൂവായിരം രൂപയ്ക്ക്.
അതെ, ഇത് ഒറിജിനൽ സാരിയാണ്. പക്ഷെ ഇതിൽ വന്നിട്ട് ഞങ്ങൾ വില മാറ്റി എഴുതി വെക്കില്ല.
അതെ അതെ.
ഉള്ള വിലയെന്ന് പകുതി വിലയ്ക്ക് ഞാൻ ഡിസ്കൗണ്ട് ആയിട്ട് നിങ്ങൾക്ക് തരാൻ പോവാണ്, ഓണായിട്ട് സ്പെഷ്യലായിട്ട്.
ഇതാ ആയിരത്തി നാനൂറ് രൂപയുടെ ജോർജറ്റ് ബനാറസി എഴുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ പോകുന്നു കാണാട്ടെ.
സാരി എഴുന്നൂറ് രൂപ. അവ അങ്ങനെ ഓരോ സാരിയും ഞങ്ങൾ എടുത്ത് കാണിച്ചു തരാം.
ആ
ഇതിപ്പോ ഏത് സാരി വേണോ ആ സാരി എടുത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പകുതി വിലയാണ്. ഓണായിട്ട് നിങ്ങൾ വിട്ടുപോകരുത്. നിങ്ങൾക്ക് ഭയങ്കര ലാഭമുള്ള ഏർപ്പാടാണ് കച്ച. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരാം, എല്ലാ കസ്റ്റമറും നേരിട്ട് വരാം. ഈ സാധനം നിങ്ങൾ അങ്ങനെ കളർ സാരികൾ പകുതി വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സെറ്റ് സാരി എടുത്ത് മൊത്തം ഇടണ്ട,
ഇതാ ഇതാ ഇത് ആയിരത്തി ഇരുപത്തി അഞ്ചിന്റെ സാരിയാണ്.
ഇതാ അത് വേറെ സാധനം കാണിക്കാണ്ട് മൊത്തം ഇടണ്ട,
ഇതാ ആ ഇതാ ആയിരത്തി ഇരുപത്തി അഞ്ച്.
അത് മടക്കാൻ പറ്റില്ല.
ഇതൊക്കെ കാണിക്കാൻ തോന്നണ കണ്ണേട്ടാ, കാരണം ജനങ്ങൾക്ക് ലാഭമല്ലേ ഇതൊക്കെ, അറിയട്ടവര്.
അല്ല, അത് ഇനിയൊരു വീഡിയോ ഇനിയൊരു വീഡിയോ ഇടുക, ഞങ്ങൾ മടക്കാൻ പറ്റില്ല.
ആ ഇനി ഒരു വീഡിയോ ഇട്ട് തരാം.
ഇതൊക്കെ മടക്കി ക്ലിയർ ആക്കണം വെച്ചാൽ പണിയുണ്ട്.
ഉം ഉം.
അപ്പൊ അത് കാരണം നമ്മൾ തന്നെ ഇതെടുത്ത് മടക്കി വെക്കണം.
എന്നാ നമുക്ക് നേരെ കിടക്കാം.
ആ വേറെ ഇതിങ്ങനെ ഓടിച്ച് കാണിക്കാം.
ആ ഏതാ ഇനി കാണിക്കുക?
ഇതാ സെറ്റ് മുണ്ടുകൾക്കൊക്കെ ഒന്നും ഈ ഡിസ്കൗണ്ട് ഇല്ല കേട്ടോ.
ആ ആ ഇവിടെ വേറെയും കേരള സാരിയുടെ വെറൈറ്റി ഉണ്ട് അല്ലേ?
അപ്പൊ നിങ്ങൾ എന്താ അതാ ഇതാ കണ്ടില്ലേ, കോട്ടണില് എല്ലാ സാരിയും ഉണ്ട്.
ഓ നല്ല നല്ല കാണിക്കാത്ത ഡിസൈൻസ് ഒക്കെ നോക്ക്, ഇതൊക്കെ നോക്ക്.
ഇതാ അതാ അതാ ഒത്തിരി ഉണ്ട്. ഇതാണ്ടല്ലേ, ഇത് ഞാൻ അവിടെ താ
എന്താ കണ്ണാട്ട നല്ല കളക്ഷൻസ് മാറ്റി വെച്ചേക്കാണല്ലോ.
ഇല്ലല്ല, അത് സ്റ്റോക്ക് വെച്ചിരിക്കുകയാണ്. ഞാൻ സ്റ്റോക്ക് കാണിച്ചു തരാം.
ഇതൊക്കെ നോക്കി.
ഇതാണ്ടല്ലേ, ഇത് നോക്ക് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ടിഷ്യൂല് പറഞ്ഞ ഇത് വന്നിട്ട് കോട്ടണില്ല, എടുത്തിടണ്ട.
എന്റെ പൊന്നെ. ആ കോട്ടൺ. ആ ആ ഉം ഉം ഉം.
അങ്ങനെ ഓടിച്ച് കാണിച്ചൊക്കെ ഇതൊക്കെ ഒന്ന് ഓടിക്ക്, അവിടെ ഓടിച്ചോ വരും.
കൊറേ പിന്നെ ദാവണീസിന്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഹോൾസെയിൽ നിങ്ങൾക്ക് തരും.
ധാവണിയൊക്കെ കുറവാണ്,
ദ- ഇതൊക്കെ എന്താ വില നമുക്ക്?
അതൊക്കെ ഞാൻ വില വളരെ കുറവായിട്ട് തരാം.
ഓ
നിങ്ങൾ വീഡിയോ കോൾ വിളിച്ചോളൂ. ഈ ഡാവണി വിറ്റഴിക്കാണ്. ഇനി പുതിയ ഡാവണി ഇപ്പോൾ വേറെ പുതിയ സ്റ്റോക്ക് വരുമ്പോൾ വെക്കുള്ളൂ, ഓണായിട്ട് വെക്കും, അതിന് പുതിയ വില വരും.
ആ ഓ ഓ, ഓ. ഉം.
ഈ ഡാവണിക്ക് ഞാൻ സ്പെഷ്യലായിട്ടുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് തരാം.
ഇതൊക്കെ
പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കൂ. നിങ്ങൾ വീഡിയോ കോളിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ ഡാവണിയൊക്കെ നിങ്ങൾ വില കുറവായിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം.
ഇതൊക്കെ ഓ ഇതൊക്കെ നോക്കിയാ
അതെ, ഇത് സ്റ്റോക്കുള്ള കാരണം അങ്ങനെ വില ഞങ്ങൾ കുറച്ച് തരാം.
സിൽവറിൽ വരുന്ന ദാവണീസ് ആണ്.
അതെ, പിന്നെ ഞാൻ
അതിൽ ഗോൾഡൻ ബോർഡർ പോലെ വരുന്ന നല്ല അടിപൊളി ടിഷ്യൂല് വരുന്നൊക്കെ ഉണ്ട്.
ഞാൻ ഈ പറയണത് സെറ്റ് സാരിക്ക് ഡിസ്കൗണ്ട് ഇല്ല, വില കുറവാണ്. പിന്നെ യഥാർത്ഥ വില പറയും. അതുപോലെ നമ്മുടെ കേരള സാരികൾക്ക് സെറ്റ് മുണ്ട് ഡബിൾ മുണ്ടിനൊന്നും വില ഡിസ്കൗണ്ട് ഇല്ല. കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ ഞങ്ങൾ കൊടുക്കാൻ പോവാണ്.
ഉം.
അപ്പോൾ ഇപ്പൊ ഞാൻ പറഞ്ഞിരിക്കുന്ന സാരി വന്നിട്ട് പകുതി വില എന്ന് പറഞ്ഞിരിക്കുന്നത് കളർ സാരികൾക്ക് മാത്രമാണ്.
ഉം.
അപ്പോൾ അത് പിന്നെ വരൂ.
പിന്നെ അതേപോലെ ഞാൻ ഒരു ഐറ്റം കാണിച്ചില്ലേ?
അല്ല അതൊക്കെ ഉണ്ടാ, കൊറേ ഉണ്ട്, ഇനി എടുത്ത് മടക്കി മടക്കാൻ പറ്റില്ല.
ഇതാ നോക്ക്. അല്ല ജസ്റ്റ് കാണിക്കുന്നതാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്ക്, നല്ല അടിപൊളിയായിട്ടുള്ള. ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഹോൾസെയിലില് കണ്ണാട്ടം തരും കേട്ടോ. അതാ ഇതൊക്കെ കാണി ആ അതൊക്കെ ഓണം സ്പെഷ്യൽ കളക്ഷനാണ്.
ആ ഇതൊക്കെ കിട്ടും. ഇതാണ്ടില്ലേ, ഇതൊക്കെ കോട്ടൺ ആണ്.
ആ
നിങ്ങൾ ഇത് മാത്രമല്ല, നിങ്ങൾ കാണിച്ചോളൂ, നിങ്ങൾ വീഡിയോ കോളിൽ വന്നോളൂ, കുറെ ഡിസൈനൊക്കെ കാണിക്കാം.
ഇതാ ജസ്റ്റ് ഇതൊന്ന് കാണിക്കേ. ഇതാ തുറക്കണ്ട, അങ്ങനെ വെച്ചാ മതി.
ഇതാണ്ടില്ലേ, ഇതാണ്ടില്ലേ, ഇതിൽ ഒത്തിരി ഒത്തിരി ഡിസൈൻ ഉണ്ട്.
ഇതാ ഡിസൈൻ കാണും നിങ്ങള്.
ഉം ഇതാ മയില്, മയിലൊക്കെ പറന്ന് വരും, നോക്കിക്കോളി.
ഇതാ അതൊക്കെ നോക്ക്, മയില്, വലിയ മയില്. ആ കണ്ണേട്ടന്റെ അത്രയുള്ള മയിലാണത്.
ഇതാ അതാ എൻ്റെ അത്രയുള്ള മയിലൊന്നല്ല, ഇതാണ്ടല്ലോ ചെറിയ മയിൽ തന്നെ. ഇതാ ഇതാ ഇതാണ്ടല്ലേ.
ഏ ഇത് വലിയ പല്ലു, വലിയ മയില്. അടിപൊളി അടിപൊളി അടിപൊളി. പിന്നെ സിൽവറിലൊക്കെ വരുന്നുണ്ട് കേട്ടോ പോൾക്ക, നല്ല സ്ട്രൈപ്സ് കോട്ടൺ.
ആ അതൊക്കെ എല്ലാ സാരികളുണ്ട്. നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കൂ.
ഇതൊക്കെ ഇതാ ഇതൊക്കെ കാണിക്ക്.
ഇതാണ്ടല്ലേ, നോക്കി.
ജസ്റ്റ് അടിപൊളി അടിപൊളി ഐറ്റംസ് ആണ് ഇതൊക്കെ. ഇതൊക്കെ നോക്ക് കാണാട്ടോ, ഇതൊന്ന് കാണി, പുത്തൻ കളക്ഷനാ ഇതിപ്പോ കാണി.
ഇതാ അതൊക്കെ ഉണ്ടാ, കുറെ ഉണ്ട്. നീ നിക്ക്, ഇതിപ്പോ കാണിക്കുമ്പോ എടുത്ത് കാണിക്ക. ഇപ്പൊ ഞാൻ വാ കാണിച്ചു തരാം, വായോ.
വേറെന്താ സെറ്റ് മുണ്ടുകൾ കാണാം.
ഇതാ സെറ്റ് മുണ്ടുകൾ. ഉം ഉം ഇതൊക്കെ സെറ്റ് സാരികളാണ്. സെറ്റുകാർ സെറ്റ് സാരിയിൽ കുറെ ഐറ്റങ്ങൾ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ വെറൈറ്റി ഒക്കെ വന്നിട്ടുണ്ട്, നോക്കിക്കോളൂ, വന്നോളൂ.
കണ്ടില്ലേ? നല്ല നല്ല വെറൈറ്റി കുറെ ഐറ്റംസ് ഉണ്ട്.
ഇതാ നല്ല നല്ല സാധനങ്ങളുണ്ട്. ഇതാണ്ടല്ലേ സെറ്റ് സെറ്റ് മുണ്ട്, ഇതാണ്ടല്ലേ, ഇതൊക്കെ സെറ്റ് മുണ്ടുകളാണ്, നോക്കിക്കോളി.
പിന്നെ സെറ്റ് മുണ്ടുകളുള്ള ഐറ്റംസ് ഉണ്ട്.
ഞങ്ങളൊന്ന് ഓടിച്ച് കാണിച്ചു തരാം. പിന്നെ ഒരു അടുത്ത വീഡിയോയിൽ ഞങ്ങൾ സെറ്റ് മുണ്ടുകൾ സ്പെഷ്യലായിട്ട് എടുത്ത് കാണിച്ചു തരാം. ഇതാണ്ടല്ലേ, വരും
ഇതൊക്കെ കുറെ വെറൈറ്റി സെറ്റ് മുണ്ടുകളുണ്ട് കേട്ടോ.
വരും. അതെ അതെ.
കോട്ടണിലൊക്കെ നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റി ഡിസൈൻസ് വരുന്നുണ്ട്.
ആ
ദേ ഇതൊക്കെ നോക്കി, ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ കണ്ണാട്ട നഷ്ടമാണ് കണ്ടോ.
അല്ല, അത് ഞാൻ അടുത്ത വീഡിയോയിൽ സെറ്റ് മുണ്ടൊക്കെ ക്ലിയർ ആയിട്ട് കാണിക്കടാ.
ഇതാ ഇതൊക്കെ ഇതിന്റെയൊക്കെ എല്ലാ കളർ ചേഞ്ചും ചോദിച്ചു കഴിഞ്ഞാൽ കാണിച്ചു തരും.
ഉണ്ട് ഉണ്ട്, വരൂ.
ഇനി അടുത്ത ഏതാ?
ഇനിയിപ്പൊ അടുത്ത അപ്പുറത്തുള്ള കടയിലുണ്ട്, വായോ. അപ്പോ ഇതുണ്ടല്ലേ, ഇതൊരു വെറൈറ്റി ഒക്കെ പുതിയ വെറൈറ്റി ആയിട്ട് ഇതിന്റെ ബോർഡറൊക്കെ കണ്ട് ഡിസ് പല്ലില് വരുന്നത് ഇങ്ങനെ ടിഷ്യൂല് സ്പെഷ്യലായിട്ട് വരുന്നതൊക്കെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ഇതാ അതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല വെറൈറ്റി ആണ്.
ഒത്തിരി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതാ അതല്ലേ, അതെ
ഇങ്ങനെ കുറെ പുതിയ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇതാ ചെക്കില് വരുന്നുണ്ട്, ഇതൊക്കെ കാണാം.
വെറൈറ്റി ഒക്കെ കുറെ ചെക്ക് സാരികൾ ഞങ്ങൾ വീഡിയോ കോളിൽ കാണിച്ചെന്ന എടുത്ത് കാണിച്ച് ഇത് ഇതൊക്കെ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുകയാണ്.
അതെ അതെ അതെ.
ഞാൻ കാണിച്ചില്ലേ ഇപ്പോൾ, ഇതാണ്ടല്ലേ ഇങ്ങനത്തെ സാരികൾ സ്പെഷ്യലായിട്ടുള്ള പുതിയ സാരികളൊക്കെ വന്നിട്ടുണ്ട്.
ഇതാ സെറ്റ് മുണ്ടില് പുതിയൊരു മാസ്റ്റർ പീസ് ഐറ്റം.
സെറ്റ് മുണ്ട് അതുപോലെ ഒത്തിരി ഉണ്ട്. ഉം
ഇതൊക്കെ നോക്കി, ഇതൊന്നും നിങ്ങൾ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല ഈ ഐറ്റംസ് ഒക്കെ.
അതാ ഇതാ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇതാ വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും.
ഇതാ നല്ല ഐറ്റം അല്ലേ, കിടലൻ ഐറ്റം.
ഇതാണ്ടല്ലേ,
പിന്നെ അതേപോലെ തന്നെ കുറെ സെറ്റ് മുണ്ടിന്റെ ഒക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇതാ കാണാട്ടോ, അവിടെ എന്താ കാണാട്ടോ?
എന്താ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും. ഇതൊക്കെ സെറ്റ് മുണ്ടാണ്. ഇപ്പൊ പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിരിക്കുകയാണ്. ഇതാണ്ടല്ലേ, ഇതൊക്കെ പുതിയ സെറ്റ് മുണ്ടാണ്.
ആ ആ ആ ഓ ഇതൊക്കെ നോക്കി വെറൈറ്റി.
അതുപോലെ മുണ്ടുകള്,
അതുപോലെ തന്നെ നമ്മുടെ ട്രഡീഷണൽ നമ്മുടെ ഹാൻഡ്ലൂം സാരി പോലെ ചെയ്തെടുത്താണ് ഇതൊക്കെ.
ഹാൻഡ്ലൂമിന്റെ സാരികള്, അതെ
ശരിക്കും പറഞ്ഞാൽ വിരിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ,
ഒത്തിരി ഇതാണ്ടല്ലേ. ഇതാ നോക്കൂ, സെറ്റ് മുണ്ടുകൾ പുതിയ പുതിയ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇതൊക്കെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ നോക്കിയേ, വെറൈറ്റി പ്രിന്റുകളാണ്.
ഇതാണ്ടല്ലേ, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരൂ, മോള് വരൂ.
ആ മോളിക്കും കാണിച്ചു തരാം കേട്ടോ.
അതെ സ്റ്റോക്കൊക്കെ പുതിയ സ്റ്റോക്ക് വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. കെട്ട് പൊട്ടിച്ച് വിലയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വരിക, സ്ക്രീൻഷോട്ട് എടുത്തു. ഇതാണ്ടല്ലേ,
അടിപൊളി അടിപൊളി കളക്ഷൻസ് ഒക്കെ മോളിൽ റെഡി ആക്കി വെച്ചിട്ടുണ്ടല്ലേ.
അതെ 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 ഇതാണ്ടല്ലേ?
ഓ കാ ഇതൊക്കെ നോക്ക്.
ആ, എല്ലാ സാരികളുണ്ട്. ഇതാണ്ടല്ലേ?
എന്താ കണ്ണേട്ടൻ ഒളിപ്പിച്ചു വെച്ച സാരിയാണ് ഞാൻ കാണിക്കാൻ പോണത്.
ഇതാ. ഏ, ഇല്ല.
ഒളിപ്പിച്ചു വെച്ച സാരി മോളിക്ക് വന്നിട്ട് അല്ലല്ല ജസ്റ്റ് ഇത് കാണിക്കും ഞാൻ.
ഇത് ഇതാടാ ഡാ, ഡാ, ഡാ. ഇത് ഇതാണ് എന്റെ പണി ആകെ.
അല്ല ഇത് കാണിക്കില്ലേ എനിക്ക് ഉറക്കം വരില്ല. നിനക്കിത് മടക്കി തരാം.
അയ്യാ,
നോക്ക്, അടിപൊളി ഐറ്റം, താമരയിൽ വരുന്ന ഒരു പുതിയ ഐറ്റം. കണ്ണേട്ടത് എന്തിനു ഒളിപ്പിച്ചു വെച്ചു നിങ്ങള്?
അല്ല, ഒളിപ്പിച്ചല്ല, ഇത് സാരി ഇങ്ങനെയൊക്കെ എടുത്ത് കാണിക്കുക. ഞങ്ങൾ സാരി വന്നിട്ട് ഭംഗിയായിട്ട് പൊന്നു പോലെ വെച്ചിരിക്കണ സാരിയാ.
പക്ഷെ ഇത് കാണിക്കണോ?
അത് എന്തെന്നറിയാം, അങ്ങനെ നിർത്തുമ്പോ എനിക്ക് മനസ്സിന് വളരെ സങ്കടം.
മടക്കി തരും, മടക്കി തരും.
അതെ, മടക്കണം, അത് നന്നായിട്ട് മടക്കണം. അതാണ്.
ഉം അപ്പൊ നമുക്ക് അടുത്തതില് വേറെയും കുറെ കളക്ഷൻ ഉണ്ട് കേട്ടോ. അത് കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറെ കളക്ഷൻ കാണിക്കാണ്ട് ഈ കണ്ണേട്ടൻ ഹോൾസെയിൽ കൊടുക്കാൻ വേണ്ടി വെച്ചേക്ക കളക്ഷനാണ്.
ഇത് എങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉം അതെ, ഒത്തിരി ഉണ്ട്. അതെ, ഇതാണ്ടല്ലേ?
അത് നമ്മൾ എടുത്ത് കാണിച്ചു തരുന്നത്.
അതാ, ഇതൊക്കെ നല്ല പുതിയ ഡിസൈൻ വരുന്ന സാരികളാണ്.
ഇതാ ഉം.
ഇതാണ്ടല്ലേ? ഇത് നോക്കൂ, മൊത്തം പ്രിന്റഡ് വരുന്ന ടിഷ്യൂല് വരുന്ന ഗോൾഡൻ പ്രിന്റിൽ വരുന്ന സാരിയാണ്.
ഇതാ നമ്മുടെ താമര കോട്ടണിൽ ചെയ്തെടുത്തേക്കണം.
അപ്പോ
ഓക്കെ, ഇതൊക്കെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തേക്കണത്.
അപ്പൊ വിപിന, അപ്പൊ ഇപ്പൊ എന്താണെന്നറിയോ, ഇനിയിപ്പോ അടുത്ത വീഡിയോയിൽ സെറ്റ് മുണ്ട് ഡബിൾ മുണ്ടൊക്കെ കാണിക്കാം.
ഉം. ആ ആ ആ.
രണ്ട് ദിവസം, ഒരാഴ്ച, അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട്.